ആയിരം ക്ഷേത്രങ്ങളുടെ നഗരമെന്നറിയപ്പെടുന്ന കാഞ്ചീപുരത്ത് നഗരഹൃദയത്തിൽ തന്നെ അധികമാരും ശ്രദ്ധിക്കപ്പെടാത്ത ഒരു ശിവക്ഷേത്രമാണ് കച്ചപേശ്വര ക്ഷേത്രം. മഹാവിഷ്ണുവിന്റെ കൂർമാവതാരവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു കഥയാണ് ഈ ക്ഷേത്രത്തിന്റെ പൗരാണികമായിട്ടുള്ള പശ്ചാത്തലം മനസ്സിലാക്കാൻ ശ്രമിക്കുമ്പോൾ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. ഈ കച്ചപേശ്വര ക്ഷേത്രത്തിന്റെ വളരെ പ്രധാനപ്പെട്ട മറ്റൊരു പ്രത്യേകതയായിട്ട് എനിക്ക് തോന്നിയത്, ഈ ക്ഷേത്രം കേന്ദ്രമാക്കിക്കൊണ്ട്, അതായത് ഇതിനെ ലാൻഡ്മാർക്ക് ആക്കിക്കൊണ്ട് നമുക്ക് ഈ കാഞ്ചീപുരത്തെ മറ്റ് പ്രധാന ക്ഷേത്രങ്ങളുടെ എല്ലാം ഒരു പൊസിഷൻ മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അങ്ങനെ ആ ക്ഷേത്രത്തിലേക്ക് എത്താൻ എത്തുവാനായിട്ടുള്ള മാർഗങ്ങളൊക്കെ നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. ഭാരതത്തിലെ പുണ്യക്ഷേത്രങ്ങളെക്കുറിച്ചിട്ടും പുണ്യ നഗരങ്ങളെക്കുറിച്ചിട്ടും ചരിത്ര പ്രാധാന്യമുള്ള സ്ഥലങ്ങളെക്കുറിച്ചിട്ടും ആധ്യാത്മിക ധാമങ്ങളെക്കുറിച്ചിട്ടും അതുപോലെ തന്നെ ആധ്യാത്മിക ആചാര്യന്മാരുടെ ജീവിതങ്ങളെക്കുറിച്ചിട്ടും ഒക്കെ പ്രതിപാദിക്കുന്ന ഒരു ചാനലാണിത്. നിങ്ങൾ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നതെങ്കിൽ ദയവായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണമെന്ന് ഞാൻ അപേക്ഷിക്കുകയാണ്. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. നമ്മൾ ഈ ക്ഷേത്രത്തിന്റെ കോമ്പൗണ്ടിനകത്ത് കയറിയിരിക്കുകയാണ്. നമ്മൾ വടക്കേ ഗോപുരം വഴിയാണ് അകത്ത് കയറിയത്. ഇവിടെ ഏറ്റവും പ്രധാനമായിട്ട് നമുക്ക് തോന്നുന്നത് വടക്കേ ഗോപുരമാണ്. ഈ വടക്കേ ഗോപുരമാണ് ടൗണിലോട്ട് തുറന്നിരിക്കുന്നത്. കിഴക്കോട്ട് തന്നെയാണ് ക്ഷേത്രത്തിന്റെ ദർശനം. നമ്മൾ ഈ കച്ചപേശ്വര ക്ഷേത്രത്തിന്റെ കോമ്പൗണ്ടിന്റെ അകത്തോട്ട് കയറുമ്പോൾ ആദ്യം തന്നെ കാണുന്നത് ഇതുപോലൊരു കുളമാണ്. ഈ കുളത്തിന്റെ പേര് ഇഷ്ടസിദ്ധി തീർത്ഥക്കുളം എന്നാണ്. ഈ ക്ഷേത്രം പോലെ തന്നെ വളരെ പവിത്രവും വളരെ പുരാതനവുമായിട്ടാണ് ഈ തീർത്ഥ കുളത്തിനെ കുറിച്ചിട്ടും ഇഷ്ടസിദ്ധി തീർത്ഥക്കുളം എന്ന് പറഞ്ഞ ഈ കുളത്തിനെ കുറിച്ചിട്ടും നമുക്ക് അറിയാനായിട്ട് സാധിക്കുന്നത്. ഈ തീർത്ഥക്കുളത്തിലെ ശുക്രാചാര്യര്, അസുര ഗുരുവായിട്ടുള്ള ശുക്രാചാര്യര് ഇവിടെ കുളിച്ച് പ്രാർത്ഥിച്ചതിന് ശേഷമാണ് അദ്ദേഹത്തിന് മൃത്യുസഞ്ജീവനി മന്ത്രം ലഭിച്ചത് എന്നാണ് ഈ ബോർഡിൽ, ഇവിടെ ഒരു ബോർഡുണ്ട്, ആ ബോർഡിൽ എഴുതി വെച്ചിരിക്കുന്നത്. ഈ കുളത്തിന്റെ പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ ഇവിടെ കുളിച്ച് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ എല്ലാവരുടെയും സർവ്വ ഇഷ്ടങ്ങളും സാധിക്കപ്പെടും എന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. ഈ ക്ഷേത്ര മതിൽക്കെട്ടിനകത്ത് വളരെ കൗതുകകരമായിട്ടുള്ള മറ്റൊരു കാഴ്ച എനിക്ക് കാണാനായിട്ട് സാധിച്ചത്, ഇവിടെ ഒരു ആളിരുന്നിട്ട് തീരെ കുഞ്ഞു കുട്ടികൾക്ക് ട്യൂഷൻ എടുക്കുന്നത് കാണാനായിട്ട് സാധിക്കുമായിരുന്നു. ഇത് മനസ്സിന് വളരെ സന്തോഷം തോന്നിയ ഒരു കാഴ്ചയാണ്. മഹാവിഷ്ണുവിന്റെ കൂർമാവതാരത്തെ കുറിച്ചിട്ടുള്ള കഥ നമ്മളെല്ലാവരും കേട്ടിട്ടുണ്ടായിരിക്കാം. ആ കൂർമാവതാരവുമായിട്ട് ബന്ധപ്പെട്ട ഒരു കഥ തന്നെയാണ് ഇവിടെ ഈ ക്ഷേത്രത്തിനെ കുറിച്ചിട്ടും കേൾക്കുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം, മഹാവിഷ്ണു കൂർമാവതാരം എടുക്കുന്നത് പാലാഴി മഥന സമയത്ത് മന്ദരഗിരി കടലിൽ താന്നു പോകുമ്പോൾ ആ മന്ദരപർവ്വതത്തിനെ ഉയർത്തുവാൻ വേണ്ടിയിട്ടാണ് ഭഗവാന് കൂർമ്മമായിട്ട് അവതാരം എടുക്കുന്നത്. അങ്ങനെ കൂർമ്മമായിട്ട് അവതാരമെടുത്ത മഹാവിഷ്ണു മന്ദരഗിരിയെ ഉയർത്തുന്നതിന് മുമ്പായിട്ട് ഇവിടെ വന്നിട്ട് നമ്മൾ മുമ്പ് കണ്ട ആ തീർത്ഥക്കുളത്തിൽ കുളിച്ച് ഇവിടെ ശിവനെ ആരാധിച്ചു എന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. കച്ചപം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആമ എന്ന് തന്നെയാണ്. അങ്ങനെ കച്ചപത്തിന്റെ ഈശ്വരനായിട്ടുള്ള ഈശ്വരൻ എന്ന നിലയിലാണ് ഈ ക്ഷേത്രത്തിലെ ഭഗവാന് കച്ചപേശ്വരൻ എന്ന് പേര് വരുന്നതും അതുപോലെ ഈ ക്ഷേത്രത്തിന് കച്ചപേശ്വര ക്ഷേത്രം എന്ന് പേര് വരുന്നതും. കൂർമാവതാരത്തിനെ കുറിച്ചിട്ട് നമ്മുടെ പുരാണങ്ങളിൽ എവിടെയെങ്കിലും ഇങ്ങനെ ഒരു കഥയുണ്ടോ എന്നുള്ളതിനെ കുറിച്ചിട്ട് എനിക്ക് വ്യക്തമായിട്ട് എനിക്കറിയത്തില്ല.
അങ്ങനെ എന്തെങ്കിലും അറിയാവുന്നവർ, അതായത് കൂർമാവതാരത്തിന്റെ സമയത്ത് ഇങ്ങനെ ശിവനെ ആരാധന ചെയ്യുന്നതായിട്ടൊരു കഥ എവിടെയെങ്കിലും അറിയാവുന്നവരുണ്ടെങ്കിൽ അതൊന്ന് കമന്റ് ചെയ്താൽ നല്ലതായിരുന്നു. പരമശിവനോടൊപ്പം തന്നെ പാർവതീ ദേവിയും സുന്ദരാംബിക എന്ന പേരിൽ ഇവിടെ പ്രധാന മൂർത്തിയായിട്ട് ആരാധിക്കപ്പെടുന്നുണ്ട്. പ്രധാന മൂർത്തികളെ കൂടാതെ അനേകം ഉപദേവതകളെ നമുക്കിവിടെ കാണുവാനായിട്ട് സാധിക്കും. ഗണേശ ഭഗവാന്, സരസ്വതി, ശാസ്താവ്, ഭൈരവമൂർത്തി എന്നിങ്ങനെ അനേകം ഉപദേവതകളെയും നമുക്ക് ഈ ക്ഷേത്രത്തിന് ചുറ്റും കാണുവാനായിട്ട് സാധിക്കും. നമ്മൾ ഈ ക്ഷേത്രത്തിന് പ്രദക്ഷിണം ചെയ്ത് വരുമ്പോഴത്തേനും ക്ഷേത്രത്തിന്റെ തെക്ക് പടിഞ്ഞാറേ മൂലയ്ക്കായിട്ട് ചെറിയ ഗണപതി ഭഗവാന്റെ ഒരു ശ്രീകോവിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അവിടെ എഴുതി വെച്ചിരിക്കുന്നത് പൊയ്യാമൊഴി വിനായകൻ എന്നാണ് എഴുതി വെച്ചിരിക്കുന്നത്. ഇവിടുത്തെ ഈ ഗണപതി ഭഗവാന് പൊയ്യാമൊഴി വിനായകൻ എന്ന പേര് വന്നത് എന്തുകൊണ്ടാണെന്ന് എനിക്കറിയത്തില്ല. പക്ഷെങ്കിൽ ഇവിടെ വിഷ്ണു ഭഗവാന് ഈ ഗണപതി ഭഗവാനെ ഇവിടെ വന്ന് ആരാധിച്ചിട്ടുണ്ടെന്നുള്ളതാണ് വിശ്വാസം. ഇവിടെ ഇതുകൊണ്ടോ ഇവിടുത്തെ കോളേജ് പിള്ളേരൊക്കെ ആണെന്ന് തോന്നുന്നു. ഇവിടെ ഈ ക്ഷേത്രത്തിന്റെ മതിലെ ചാരി ഇരുന്ന് അവർ പുസ്തകമൊക്കെ വെച്ചിട്ട് പഠിക്കുകയൊക്കെ ചെയ്യുവാണ്. നമ്മുടെയൊക്കെ കേരളത്തിലെയൊക്കെ ക്ഷേത്രത്തിലാണ് ചിലപ്പോൾ ഇതൊന്നും സമ്മതിക്കണമെന്നില്ല. ക്ഷേത്രത്തിന്റെ വടക്ക് പടിഞ്ഞാറ് ഭാഗത്തായിട്ട് ഇതുപോലൊരു ശ്രീകോവിൽ നമുക്ക് കാണുവാൻ കാണുവാനായിട്ട് സാധിക്കും. ചതുര്യുഗേശ്വരൻ എന്നാണ് എഴുതി വെച്ചിരിക്കുന്നത്. ചതുർയുഗേശ്വരൻ എന്നാണോ ഉദ്ദേശിക്കുന്നതെന്ന് അറിയത്തില്ല. എന്താണ് ഇവിടെ ശകലം താഴെയായിട്ട് ഇതുപോലെ ഒരു ശിവലിംഗമാണ് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. ഈ ക്ഷേത്രത്തിന്റെ പല ഭാഗത്തായിട്ട് ഇതുപോലെ കുട്ടികളിരുന്ന് പുസ്തകമൊക്കെ ആയിട്ടിരുന്ന് പഠിക്കുന്നത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഇത് മാർത്താണ്ഡേശ്വരർ എന്നാണ് എഴുതി വെച്ചിരിക്കുന്നതെന്ന് തോന്നുന്നു. ഇത് ഇവിടെയും ഒരു ശിവലിംഗമാണ് കാണാൻ സാധിക്കുന്നത്. എനിക്ക് തോന്നുന്നു പല ദേവതകൾ ഉപാസിച്ച ശിവലിംഗമൊക്കെ ആ ദേവതകളുടെ പേരിലാണ് അറിയപ്പെടുന്നത്. മാർത്താണ്ഡൻ എന്ന് പറഞ്ഞാൽ സൂര്യൻ എന്നാണല്ലോ. അപ്പൊ സൂര്യൻ ദേവൻ പ്രതിഷ്ഠിച്ച ശിവലിംഗമായിരിക്കാം, അല്ലെങ്കിൽ അത് അല്ലെങ്കിൽ സൂര്യദേവൻ ആരാധിച്ച ശിവലിംഗമായിരിക്കാം. ഇതിവിടെ ലിംഗേശ്വരർ എന്നാണ് എഴുതി വെച്ചിരിക്കുന്നത്. ഇവിടെയും ഒരു കുട്ടി ഇരുന്ന് പഠിക്കുന്നത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. നമ്മളിപ്പോഴും ഈ ക്ഷേത്രത്തിന്റെ പടിഞ്ഞാറ് വശത്താണ്. അതുകൊണ്ട് ഇവിടെ ആ മുന്നിൽ കാണുന്ന ശ്രീകോവിലിന്റെ മുന്നിൽ ഒരാളിരുന്ന് പുസ്തകമൊക്കെ ആയിട്ടിരുന്ന് പഠിക്കുന്നുണ്ട്. ഇതെനിക്ക് തോന്നുന്നു ശിവന്റെ കോവിലാണെന്ന് തോന്നുന്നു. നന്ദിയുടെ പ്രതിഷ്ഠയുണ്ട്. അപ്പോഴത്തിനകത്ത് ശിവന്റെ കോവിലായിരിക്കും. അപ്പൊ ഇവിടെ എല്ലാം എനിക്ക് വ്യത്യസ്തമായിട്ട് തോന്നിയ ഒരു കാര്യം, ഓരോ ശ്രീകോവിലിന്റെ മുന്നിലും ഒന്നോ രണ്ടോ ആൾക്കാർ ഇരുന്ന് പഠിക്കുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇവിടെ ഇങ്ങനെ ഒരു പയ്യൻ ഇരുന്ന് പഠിക്കുന്നതാണ്. ഒരു ആൽത്തറ പോലെ ഒരു സംഭവമാണ്. അതിന് മുന്നിൽ ഇരുന്നാണ് പുള്ളി പഠിക്കുന്നത്. ഇവിടെ ഞാൻ പറയുന്നത് ഇതുപോലെ നമ്മുടെ ക്ഷേത്രങ്ങളിലും നമ്മുടെ കേരളത്തിലെ ക്ഷേത്രങ്ങളിലും എല്ലാം ഇതുപോലെ ക്ഷേത്രാചാരങ്ങൾക്കൊന്നും ഒരു കോട്ടവും തട്ടാത്ത രീതിയിലുള്ള ഇതുപോലുള്ള ആക്ടിവിറ്റീസുകൾക്കൊക്കെ പിള്ളേർക്ക് പഠിക്കാനോ കളിക്കാനോ ഒക്കെയുള്ള സൗകര്യം ചെയ്തു കൊടുക്കണമെന്നാണ് എൻ്റെ പേഴ്സണലായിട്ടൊരു അഭിപ്രായമാണ് കേട്ടോ. നമ്മളങ്ങനെ ക്ഷേത്രത്തിന് ഒരു പ്രദക്ഷിണം വെച്ച് നമ്മൾ ക്ഷേത്രത്തിന്റെ വടക്ക് പടിഞ്ഞാറേ ഭാഗത്ത് വന്നിരിക്കുകയാണ്. ഇവിടെ ഇങ്ങനെ സാമാന്യം വലിപ്പമുള്ള ഒരു ആൽമരം നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഈ ആൽമരത്തിന് ചുറ്റും ഇതുപോലെ ഒരു തറയുണ്ട്. ആ തറയിൽ അനേകം നാഗവിഗ്രഹങ്ങൾ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഞാനിവിടെ അന്വേഷിച്ച് കഴിഞ്ഞപ്പോൾ അറിയാനായിട്ട് സാധിച്ചത് ഈ ക്ഷേത്രത്തിൽ വളരെ പ്രാധാന്യമുള്ള ഒരു ആൽമരവും നാഗവിഗ്രഹങ്ങളും ഒക്കെയാണിത്. ഇവിടെ പറഞ്ഞു കേൾക്കുന്നത് ഇവിടെ സന്താന സൗഭാഗ്യത്തിന് വേണ്ടിയിട്ട് വന്ന ആൾക്കാർ ഈ ഇതിന് ചുറ്റും ഈ ആൽമരത്തിനും ഈ നാഗവിഗ്രഹങ്ങൾക്കും എല്ലാം കൂടി ചുറ്റും പ്രദക്ഷിണം വെക്കാറുണ്ടെന്നാണ് അറിയാൻ അറിയാനായിട്ട് സാധിക്കുന്നത്.
എല്ലാ അമാവാസി ദിവസവും ഇവിടെ വിശേഷ പൂജകളും ആരാധനകളും ഒക്കെ നടക്കാറുണ്ടെന്നാണ് അറിയാനായിട്ട് സാധിച്ചത്. ഇനി അമാവാസി വരുന്നത് തിങ്കളാഴ്ച ദിവസമാണെങ്കിൽ നമ്മൾ നേരത്തെ കണ്ട ആ കുളത്തിൽ കുളിച്ചിട്ട് ഈ ആൽമരത്തിനും ഈ നാഗവിഗ്രഹത്തിനും എല്ലാം കൂടെ കൂടിയിട്ട് നൂറ്റെട്ട് പ്രാവശ്യം പ്രദക്ഷിണ പ്രദക്ഷിണം വെക്കുന്നത് ഇവിടുത്തെ ഒരു വിശേഷപ്പെട്ട ആചാരമാണ്. ഇവിടെ നമുക്കിങ്ങനെ ചെറിയൊരു മണ്ഡപം കാണാനായിട്ട് സാധിക്കും. ഇവിടെ എഴുതി വെച്ചിരിക്കുന്ന ഇഷ്ടസിദ്ധേശ്വരർ എന്നാണ് എഴുതി വെച്ചിരിക്കുന്നത്. നമ്മൾ നേരത്തെ ഒരു കുളം കണ്ടല്ലോ, ആ കുളത്തിന്റെ പേര് ഇഷ്ടസിദ്ധി തീർത്ഥം എന്നായിരുന്നു. ആ കുളത്തിൽ കുളിച്ചിട്ട് ഇവിടെ പ്രാർത്ഥിക്കണമെന്നാണ് പറയുന്നത്. ഞാൻ ഈ ക്ഷേത്രത്തിന്റെ കാഴ്ചകളൊക്കെ ഏകദേശം കണ്ടു തീരാറായപ്പോഴാണ് ഒരു ചേട്ടൻ, ഈ ക്ഷേത്രത്തിന്റെ ഒരു ജീവനക്കാരനാണ്, അദ്ദേഹം കഥകളൊക്കെ പറഞ്ഞു തരാമെന്നും പറഞ്ഞുകൊണ്ട് എൻ്റെ അടുത്ത് പറഞ്ഞതാണ്. ഇത് പഞ്ചസന്ധി വിനായക ക്ഷേത്രമാണ് നമ്മൾ നേരെ മുന്നിൽ കാണുന്നത്. ഇവിടെ നമുക്ക് ചെറിയ ഒരു കോവിൽ കാണുവാനായിട്ട് സാധിക്കും. ഇതൊരു ഭൈരവന്റെ ഒരു കോവിലാണെന്നാണ് പറഞ്ഞത്. അത് നമുക്ക് ആ ക്ഷേത്ര അതിന്റെ മുകളിലോട്ട് നോക്കിക്കഴിഞ്ഞാൽ കാണാം, ഒരു ഭൈരവന് ഇവിടെ ഒരു നായയുടെ പുറത്ത് ഇരിക്കുന്നതായിട്ടാണ് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. ഈ ക്ഷേത്രം വളരെ പുരാതനമായിട്ടുള്ള ഒരു ക്ഷേത്രമാണെന്നാണ് അറിയാനായിട്ട് സാധിച്ചത്. ക്രിസ്തുവിന് മുമ്പ് എഴുതപ്പെട്ടു എന്ന് വിശ്വസിക്കപ്പെടുന്ന തമിഴ് കൃതികളിൽ പോലും ഈ ക്ഷേത്രത്തിനെ കുറിച്ചുള്ള പരാമർശങ്ങൾ കാണുവാനായിട്ട് സാധിക്കും. അങ്ങനെ നമ്മൾ കച്ചപേശ്വര ക്ഷേത്രത്തിന്റെ കാഴ്ചകൾ ഏകദേശം കണ്ടു കഴിഞ്ഞിരിക്കുകയാണ്. ഈ ക്ഷേത്രം കാഞ്ചീപുരം ബസ് സ്റ്റാൻഡിൽ നിന്ന് വളരെ അടുത്താണ്. പറയുകയാണെങ്കിൽ കാഞ്ചീപുരത്തിന്റെ നഗര ഹൃദയഭാഗത്ത് തന്നെയാണ് ഈ ക്ഷേത്രമുള്ളത്. നമ്മൾ ആ ഓട്ടോ ഒക്കെ പോകുന്ന വഴിയെ കുറച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ബസ് സ്റ്റാൻഡിലെത്തും. ബസ് സ്റ്റാൻഡ് ഈ ക്ഷേത്രത്തിന്റെ വളരെ അടുത്തായിട്ടാണ്. അതുപോലെ ഈ ക്ഷേത്രത്തിന്റെ വലതുവശത്ത് കാണുന്ന വഴിയെ പോയി കഴിഞ്ഞാൽ, ഈ ഓട്ടോയൊക്കെ ഇപ്പം വന്ന ആ വഴിയെ പോയി കഴിഞ്ഞാൽ ഇവിടുത്തെ പ്രസിദ്ധമായിട്ടുള്ള വളരെ പുരാതനമായിട്ടുള്ള ഒരു ക്ഷേത്രമാണ് കൈലാസനാഥ ക്ഷേത്രം. ആ ക്ഷേത്രത്തിലോട്ട് പോകാനായിട്ട് ആ വലതുവശത്തോടുള്ള വഴിയെ പോയാൽ മതി. ഈ കച്ചപേശ്വര ക്ഷേത്രത്തിന്റെ വടക്കേ ഗോപുരത്തിന്റെ നേരെ ഓപ്പോസിറ്റ് സൈഡിലോട്ട് കിടക്കുന്ന ആ വഴിയെ പോയി കഴിഞ്ഞാൽ നമ്മൾ ഇവിടുത്തെ പ്രസിദ്ധമായിട്ടുള്ള കാഞ്ചി കാമാക്ഷി ക്ഷേത്രത്തിലേക്കും അതുപോലെ തന്നെ ഏകാംബര ക്ഷേത്രത്തിലേക്കും ഒക്കെ എത്താനായിട്ട് സാധിക്കും. നമ്മൾ ആ കച്ചപേശ്വര ക്ഷേത്രത്തിന്റെ അവിടെ നിന്ന് ഏകദേശം ഒരു മുന്നൂറ് മീറ്റർ മുന്നോട്ട് വരുമ്പോൾ ഇതുപോലെ ഒരു ബോർഡ് കാണാം. നമുക്ക് ഇവിടുന്ന് വലത്ത് വശത്തോട്ട് കിടക്കുന്ന വഴിയെ പോയി കഴിഞ്ഞാൽ നമുക്ക് കാഞ്ചി കാമാക്ഷി ക്ഷേത്രത്തിൽ ചെല്ലാം. നമ്മൾ നേരെ ഉള്ള വഴിയെ പോയാൽ നമുക്ക് ഏകാംബരേശ്വര ക്ഷേത്രത്തിൽ ചെല്ലുവാനായിട്ട് സാധിക്കും. നമ്മൾ ആ കച്ചപേശ്വര ക്ഷേത്രത്തിന്റെ അവിടെ നിന്ന് നടന്നു വന്നത് ആ വഴിക്കാണ്. എൻ്റെ നേരെ പുറകിലായിട്ട് കാണുന്നതാണ് ഇവിടുത്തെ പ്രസിദ്ധമായിട്ടുള്ള കാഞ്ചിയിലെ ശങ്കരമഠം. കാഞ്ചീപുരത്തെ പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങളായിട്ടുള്ള ഏകാംബരേശ്വര ക്ഷേത്രം, അതുപോലെ തന്നെ കാഞ്ചി കാമാക്ഷി ക്ഷേത്രം, അതുപോലെ കൈലാസനാഥ ക്ഷേത്രം, ഇങ്ങനെ എല്ലാ ക്ഷേത്രങ്ങളെ കുറിച്ചിട്ടും വിശദമായിട്ടുള്ള വീഡിയോകൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. അതിന്റെ എല്ലാ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. കാഞ്ചീപുരത്തിന് ഇനിയും വരുന്ന ആൾക്കാർ ഈ കശ്ചപേശ്വര ക്ഷേത്രവും കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇതുപോലത്തെ വീഡിയോ ഒക്കെ ഇഷ്ടമുള്ളവരിലേക്ക് നിങ്ങൾ വീഡിയോ ഒക്കെ ദയവായിട്ട് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണെങ്കിൽ ദയവായിട്ട് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. എല്ലാവർക്കും നമസ്കാരം.